Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ആറ് കോടികൾ ചെലവഴിച്ച് വഴിയില്ലാത്ത ഭൂമി മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയതിനെതിരെ അങ്കമാലി നഗരസഭാ അങ്കണത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് പുറത്തു തന്നെ വെച്ച് നടത്താൻ ഉദ്ദേശിച്ചൊരു പരിപാടിയായിരുന്നു പ്രാഥമികമായി. പക്ഷേ യോഗം നടത്തുന്നതിനോ അല്ലെങ്കിൽ മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നതിനോ അനുവദിക്കുകയില്ല എന്നുള്ള മുനിസിപ്പൽ ഭരണാധികാരികളുടെ സമീപനം കൊണ്ടാണത് യഥാർത്ഥത്തിൽ അകത്തായെന്നാണ് ഞാൻ കേട്ടത്. തന്നെയുമല്ല, ഇവിടെ വന്നപ്പോൾ പല സംഭവങ്ങൾ നടന്നതായി പറയുന്നത് പോലീസിന്റെ സാന്നിധ്യത്തിൽ.
അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷത വഹിച്ചു. മുൻ ചെയർമാൻ ബെന്നി മുനേലി, പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, കൗൺസിലർമാരായ Martin B Mundadan, Lekha Madhu, Rajani Sivadas, C P I നേതാക്കളായ ചന്ദ്രബോസ്, ഒ ജി കിഷോർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ നടക്കുന്ന ഈ തീവട്ടിക്കൊള്ള ജനങ്ങൾ അറിയണം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ വരും ദിവസങ്ങളിൽ ഇതെല്ലാം ഇവിടെ നടത്തിയിട്ടുള്ള തീവട്ടിക്കൊള്ളകളെല്ലാം നവമാധ്യമങ്ങളിൽ കൂടി, ദൃശ്യമാധ്യമങ്ങളിൽ കൂടി എല്ലാ വീട് വീടാന്തരം എത്തിക്കാനുള്ള പണി ഞങ്ങൾ ആലോചിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.